വീണ്ടും അജ്ഞാതന്റെ തോക്കിനിരയായി ഭീകരൻ. പാകിസ്ഥാനിലെ കറാച്ചിയിൽ ലഷ്കർ ഭീകരൻ ഖാരി ഷഹ്സാദയെ അജ്ഞാത വെടിവെച്ച് കൊലപ്പെടുത്തി. ലഷ്കർ ഇ തൊയ്ബയുടെ സാമ്പത്തിക കാര്യ മേധാവിയെയാണ് അജ്ഞാത വകവരുത്തിയത്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു ഡൽഹിയിൽ നിന്നും. ജിഷ്ണു, ആരാണ് ലഷ്കർ ഭീകരൻ ഖാരി ഷഹ്സാദയെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്? എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ?
അൽനബർ, ഇത്തരത്തിൽ തുടർച്ചയായി പാകിസ്ഥാനിൽ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിന്റെ ഉത്തരവാദിത്തം മറ്റ് ഭീകര സംഘടനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളോ ഏറ്റെടുത്തിട്ടില്ല. എല്ലാ റിപ്പോർട്ടുകളിലും അജ്ഞാതരുടെ വെടിയേറ്റ് ഭീകരർ കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം അതിൽ പല ഭീകരരും ഭാരതം പോലും തലയ്ക്ക് വിലയിട്ടുകൊണ്ട് കൊടും ഭീകരായി പ്രഖ്യാപിച്ച പട്ടികയിൽ ഉൾപ്പെട്ടവരുമാണ്. നിലവിൽ ഇന്നലെയാണ്, അതായത് തിങ്കളാഴ്ച വൈകിട്ടോടുകൂടിയാണ് കറാച്ചിയിൽ ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനിയായിട്ടുള്ള ഖാരി ഷഹ്സാദയും വെടിയേറ്റ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഖാരി ഷഹ്സാദ് ഈ ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ ബന്ധുവും ഒപ്പം ലഷ്കർ ഇ തൊയ്ബയുടെ സാമ്പത്തിക സമാഹരണത്തിന് നേതൃത്വം നൽകുന്ന ഭീകരൻ കൂടിയാണ്. ഇയാൾ കറാച്ചിയിലെ ഖൈറാബാദ് മേഖലയിൽ അവിടെ ഒരു മസ്ജിദിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ അക്രമികൾ വെടിയുതിർത്തിട്ടുള്ളത്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട് പരിശോധിക്കുമ്പോഴും ആരാണ് ഈ കൊലപാതകം ചെയ്തത് എന്നത് സംബന്ധിച്ച് വ്യക്തമായ സൂചനകളൊന്നും തന്നെ പാകിസ്ഥാൻ പോലീസോ സൈന്യമോ നൽകുന്ന റിപ്പോർട്ടിലും കാണാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ചയാണ് സമാനമായി ലഷ്കർ ഇ തൊയ്ബയുടെ തന്നെ പ്രധാനിയായിട്ടുള്ള അബു ഖത്തൽ പാകിസ്ഥാനിൽ കറാച്ചിയിൽ വെടിയേറ്റ് മരിച്ചത്. അബു ഖത്തൽ ജമ്മു കാശ്മീരിൽ വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് ഭീകരവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ഭീകരാക്രമണങ്ങൾ നേരിട്ട് നടത്തുകയും ചെയ്തിട്ടുള്ള ഭീകരനാണ്. ഇയാൾ കഴിഞ്ഞ ആഴ്ച കറാച്ചിയിൽ സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇന്നിപ്പോൾ ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ ബന്ധുവും ഒപ്പം ലഷ്കറിന്റെ പ്രധാന സാമ്പത്തിക സമാഹരണം നടത്തുന്ന ഭീകരനുമായിട്ടുള്ള ഖാരി ഷെഹ്സാദയാണ് കറാച്ചിയിൽ വെടിയേറ്റ് മരിച്ചത്. അനിൽ നമ്പ്യാർ.